ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ കോയിച്ചനയിൽ നിന്നും കൊളപ്പുറം വരെയുള്ള വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കോയിച്ചനയിൽ നമുക്ക് KNRൻ്റെ ഒരുപാട് നമ്മുടെ വെന്നിപ്പറമ്പുള്ള പോലെ തന്നെ KNRന് ഷെഡ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പണി സാധനങ്ങൾ, അതുപോലെ റോഡ് പണിക്കുള്ള ആവശ്യമായ സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊക്കെ ഒന്ന് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇവിടെ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പട്ടാള ക്യാമ്പ് കഴിഞ്ഞ് കോയിച്ചന അങ്ങാടിയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അങ്ങാടി കഴിഞ്ഞാൽ തൊട്ടടുത്താണ് നമ്മളെ കോയിച്ചനയിൽ നമ്മളെ ഒഴിഞ്ഞ പ്രദേശമുണ്ട്. അവിടെ ഇപ്പോൾ KNRൻ്റെ പുതിയ ഒരു കേന്ദ്രം, പുതിയൊരു ഷെഡ് കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കൂടി നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാം. ഇവിടെ നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നമ്മളെ റോഡ് ടെസ്റ്റ്, അതായത് ഡ്രൈവിംഗ് ലൈസൻസിനൊക്കെ ടെസ്റ്റ് നടത്തുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് ഇതുപോലെ തന്നെ നമുക്ക് കുറച്ചൊരു 2-3 കിലോമീറ്റർ കഴിഞ്ഞാൽ തന്നെ നമുക്ക് വെന്നിപ്പറമ്പിലുമുണ്ട് ഇതുപോലെ KNRൻ്റെ ഷെഡ് കാര്യങ്ങളൊക്കെ അവിടെ. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ മുമ്പ് ചെയ്തപ്പോൾ വീഡിയോയിലൊക്കെ അതുണ്ട്. അത് ഇന്നിപ്പോൾ പുതിയതായിട്ട് എന്തൊക്കെയാണ് അവിടെ ഉള്ളതൊന്ന് നമുക്ക് ഇവിടെ ഒന്ന് കയറി നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മളിന്ന് പോകുന്നത് നമ്മൾ കൊളപ്പുറത്ത് വരെയാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും സ്കിപ്പടിക്കാതെ കാണുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ കക്കാട് ഖബർസ്ഥാനിൻ്റെ ഒരു 180 ഖബർസ്ഥാൻ അവിടെ നിന്ന് മാറ്റി വേറൊരു ഭാഗത്തേക്ക് മറവ് ചെയ്യുന്നുണ്ട്. അത് ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഖബർ സ്ഥാനം മറ്റുള്ള ഭാഗത്തേക്ക് മാറ്റി മറവ് ചെയ്യുന്ന ഇതിലായിരുന്നു. ഇന്നിപ്പോൾ അത് പൂർണ്ണമായും ആ ഭാഗത്ത് നിന്നും മാറ്റി ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഭാഗമൊക്കെ റോഡിന് വേണ്ടി മാറ്റി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ആ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. കുളപ്പുറത്ത് അതുപോലെ തന്നെ നിലവിലുള്ള അങ്ങാടിക്ക് നേരെ ലെഫ്റ്റ് സൈഡിലൂടെ ഒരു ബൈപ്പാസ് കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ സെൻട്രലിൽ ഒരു ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അതിനുവേണ്ടി അവിടെ നല്ല താഴ്ചയിൽ കുയ്യൊക്കെ കുത്തി നല്ല വീതിയിൽ തന്നെ കുയ്യൊക്കെ എടുത്തിട്ട് അവിടെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് അതിൻ്റെ ഫില്ലർ കമ്പികളൊക്കെ പൊന്തി നിൽക്കുന്ന നല്ല വീഡിയോ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. KOZHICHENA കഴിഞ്ഞു, നമ്മൾ പൂക്കിപ്പറമ്പ് എത്താനായിട്ടുണ്ട്. ഇതാണ് പൂക്കിപ്പറമ്പ് അങ്ങാടി. പൂക്കിപ്പറമ്പ് ഭാഗത്ത് നിന്നുള്ള വീഡിയോ അതുപോലെ വെന്നിപ്പറമ്പൊക്കെ ഭാഗത്തുള്ള വീഡിയോ മുന്നേ ചെയ്തിരുന്നു. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു മന്ദഗതിയിൽ തന്നെയാണ് ഈ ഭാഗത്ത് ഇപ്പോഴും റോഡിൻ്റെ പണി നടക്കുന്നത്. അതിനൊരു പ്രധാന കാരണം ഇവിടെ റോഡിൻ്റെ ബന്ധപ്പെട്ട് ഒരു കേസ് നടക്കുന്നുണ്ട്. അതായത് സ്ഥലത്തിൻ്റെ അവകാശപ്പെട്ടിട്ട് മറ്റുള്ളവർ കപ്രാട്ട് ഒരു ഫാമിലി ഇതിനുമായി ബന്ധപ്പെട്ട് ഇതിനു വേണ്ടി അവകാശ തർക്കങ്ങൾ ഉന്നയിച്ചൊരു കേസുമായി മുന്നോട്ട് പോവുകയാണ്. ആ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതിനെ കൊണ്ട് തന്നെ അവിടുത്തെ സ്ഥലമുടമകൾക്ക് ബിൽഡിങ് പൊളിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ പൈസ കിട്ടിയിട്ട് വേണം വേറൊരു ഭാഗത്തേക്ക് വീടൊക്കെ മാറി താമസിക്കാനും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ റോഡിൻ്റെ പണികൾ വളരെയധികം മന്ദഗതിയിൽ തന്നെയാണ് പോകുന്നത്.
ഇവിടുത്തെ കേസ് 24-ാം തീയതി പൂർണ്ണമായും ക്ലിയർ ആവും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അത് പിന്നെയും നീണ്ട് ഒരാഴ്ചത്തേക്ക് പിന്നെയും നീട്ടി അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ബിൽഡിങ് കാര്യങ്ങളൊന്നും അതിൻ്റെ ആളുകൾ അല്ലെങ്കിൽ സ്ഥല ഉടമകൾ പൊളിച്ച് നീക്കാൻ മടി കാണിക്കുന്നതും അത് കിട്ടിയാലേ അവർക്ക് വേറെ ഭാഗത്തേക്ക് താമസിക്കാനൊക്കെ കഴിയുള്ളൂ. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നീണ്ടു പോകുന്നത്. തീർച്ചയായും ഉടനെ ഒരു പരിഹാരം ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സ്ഥലമുടമകൾ ഇതിൻ്റെ രേഖകളൊക്കെ 10-60 വർഷം മുമ്പുള്ള ആധാരം, അതിൻ്റെ രേഖ കാര്യങ്ങളൊക്കെ റോഡ് അധികൃതർക്ക് സമർപ്പിച്ച് കഴിഞ്ഞതുമാണ്. റോഡുമായി ഇങ്ങനത്തെ ഒരു പ്രശ്നം നിലക്കണത് നമ്മുടെ പൂക്കിപ്പറമ്പ് മുതൽ വെന്നിപ്പറമ്പ് വരെയല്ല, കരിമ്പിൽ വരെയുണ്ട്. കരിമ്പിൽ അങ്ങാടി വരെ ഈ പ്രശ്നം നിലക്കുന്നുണ്ട്. അങ്ങനെ ഏതായാലും നമ്മളിപ്പോൾ വെന്നിപ്പറമ്പ് അങ്ങാടിയിലൂടെയാണ് കടന്നു പോണത്. വെന്നീരുള്ള KNRൻ്റെ സാധനങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുള്ള, അതായത് റോഡിൻ്റെ പണിക്ക് വേണ്ടിയുള്ള ഫില്ലറ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളൊന്ന് കയറി നോക്കുക. കാരണം അതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അന്ന് ഇത്രയും സംഗതികളൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ ഒരുപാട് സംഗതികൾ എത്തിയിട്ടുണ്ട്, പല മെഷീനറി സാധനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഭാഗം ഒന്ന് കാണാം.
Hey there. Subscribe to my channel. And also press this bell icon.
ആദ്യം നമ്മളെ വെന്നിപ്പറമ്പ് KNRൻ്റെ വന്ന സ്ഥലമാണിത്. നമ്മളിപ്പോൾ പുതിയതായിട്ട് വന്നതിപ്പോൾ കോഴിച്ചനയിലാണ്, നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇത് ആദ്യമുള്ളതാണ്. ഇവിടെ കുറേ സജ്ജീകരണങ്ങൾ ഇപ്പോൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഓരോ സംഗതികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, മെഷീനറി സാധനങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇനി കുളപ്പുറം ഭാഗത്തേക്ക് പോകാം. ഇനി അടുത്ത അങ്ങാടിയാണ് കൊടിമരം. അത് കഴിഞ്ഞാൽ കാച്ചടി. കാച്ചടി അങ്ങാടി എത്തി. നമ്മളീ പോകുന്ന ലെഫ്റ്റ് സൈഡിലാണ്. അതിനു വേണ്ടി ചില ഭാഗങ്ങളൊക്കെ നല്ല വീതിയിൽ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഫുൾ പൂർണ്ണമായിട്ടും 45 മീറ്ററിൽ തന്നെ നല്ല ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. അതേ സമയം കുറച്ചുകൂടി കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബിൽഡിങ്ങുകളാണ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അതിനുവേണ്ടി ചില ഭാഗത്ത് കൂടുതലായിട്ടും നല്ല വൃത്തിയിൽ ആക്കി വെച്ചിട്ടുണ്ട്.
അതൊക്കെ KNRൻ്റെ വണ്ടി, ഇറ്റാച്ചി പോലുള്ള വണ്ടികൾ വന്നിട്ട് ക്ലീൻ ചെയ്യുന്ന പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും നേരെ റൈറ്റ് സൈഡിൽ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. നല്ല വീതിയിൽ തന്നെ ഈ വളവ്, അതായത് കാച്ചടി ഭാഗത്ത് ഒരു വളവും ചെരിവുള്ള സ്ഥലമാണ്. കരിമ്പിൽ ഭാഗത്തുനിന്ന് വരുമ്പോൾ കാച്ചടിയിൽ നല്ലൊരു വളവും തിരിവുണ്ട്. അതൊക്കെ നിവർത്തിയിട്ടാണ് റോഡ് പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നല്ല വീതിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത അങ്ങാടി കരിമ്പിലെത്തി. കരിമ്പിലിപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്തൊന്നും റോഡിൻ്റെ പണികൾ നടന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നല്ല ക്ലിയറാക്കി റോഡ് 45 മീറ്ററിലെ വീതിയാക്കി വെച്ചിട്ടുണ്ട്. മരങ്ങളും ബിൽഡിങ്ങുകൾ, വീട് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി തന്നെ നല്ല ക്ലിയറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് കക്കാട് എത്താനുള്ളത്. അപ്പോൾ കക്കാട് നമ്മളെ ഖബർസ്ഥാനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് ഉള്ള വീട് നമുക്ക് വേഗം കാണാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ കക്കാട്ടേക്ക് പോകാം. കരിമ്പിൽ അങ്ങാടി കഴിഞ്ഞ ഉടൻ തന്നെ നമ്മളെ സുഹൃത്ത് ജാസിമിൻ്റെ ഒരു ഷോപ്പ് ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ഫിനു പേയ്മെൻറ്റ് ബാങ്ക്, അതായത് നമുക്ക് വണ്ടിൻ്റെ ഇൻഷൂർ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്, അടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ATM, അതുപോലെ മറ്റു ബാങ്കുമായി ബന്ധപ്പെട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓനവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ KP Muhammad Kutty സാഹിബാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ കൗൺസിലർ ഇക്ബാൽ സാഹിബ്, കല്ലിങ്ങൽ ഇക്ബാൽ സാഹിബ്, അതുപോലെ നമ്മളെ ഭാസ്കര മാഷ്, അസീസാക്ക എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തുള്ള റോഡിൻ്റെ വീതി കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. ഇതിന് മുമ്പ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിനായിട്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട് വീതികളൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇതിന് മുമ്പ് വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ മുമ്പ് കാണിച്ചതാണ് ഒരു പ്രാവശ്യം. പിന്നെ നമ്മൾ തങ്ങൾപ്പടിയിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് വീഡിയോ ഇതിന് മുമ്പ് ചെയ്തപ്പോൾ ഇവിടെ പണി നടക്കുന്നുള്ളായിരുന്നു. ഇപ്പോൾ ഈ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്തിട്ടുണ്ട്. അവിടെ മരങ്ങൾ, അതേപോലെ തെങ്ങ് കാര്യങ്ങളൊക്കെ വെട്ടിയിട്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ കക്കാട്ട് അങ്ങാടിക്ക് നോക്കിയാൽ കാണുന്ന രീതിയിൽ തന്നെ ഈ ഭാഗത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ തെങ്ങ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് കയറ്റി പോകുന്നുണ്ട്. ഇതിപ്പോൾ തെങ്ങ് ഇന്ന് വെട്ടിയതാണ്. അപ്പോൾ തന്നെ ഈ ഭാഗം നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. 45 മീറ്റർ റോഡ് വീതിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എത്താനുള്ള
കബറുകളൊക്കെ വേറെ ഭാഗത്തേക്ക് മാറ്റുകയായിരുന്നു.